ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. നമുക്ക് ഇന്ന് വചനം, വചൻ അറിയാലോ, വചൻ അതെന്താണെന്ന് മനസ്സിലാക്കാം. ഏകവചനം, ബഹുവചനം, അത് കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഹിന്ദിയിൽ ഗ്രാമറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വചനം അല്ലേ? ഏകവചനം, ബഹുവചനം, സ്ത്രീലിംഗം, പുല്ലിംഗം അല്ലേ? അത് ഇത്തിരി പ്രയാസമാണെങ്കിലും നമ്മൾ പ്രയോഗിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലായി വരും. അപ്പം ഇവിടെ വചനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏകവചനം, ബഹുവചനം അല്ലേ? ഏകവചൻ ഓർ ബഹുവചൻ. അപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് ലഡ്ക പഠ്താ ഹെ. അപ്പോൾ ലഡ്ക എന്നുള്ളത് ഏകവചനമാണ്, അതുകൊണ്ട് എന്തായി? പഠ്താ ഹെ എന്ന് വന്നു, ക്രിയ അല്ലേ, പഠ്താ ഹെ. അപ്പം ഇവിടെ ബഹുവചന രൂപം ഞാൻ എഴുതിയിട്ടുണ്ട്, ലഡ്കെ പഠ്തേ ഹായ്. അപ്പോൾ ഇവിടെ ലഡ്കെ ബഹുവചന രൂപമാണ് അല്ലേ? അപ്പം ഇവിടെ എന്താ വന്നു? പഠ്തേ ഹായ് എന്ന് വന്നു. ഇതിൻ്റെ അർത്ഥം അറിയില്ലേ? ഇതിൽ എളുപ്പമല്ലേ കുട്ടികളെ? അപ്പം ഇവിടെ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? ഇവിടെ സ്ത്രീലിംഗവും പുല്ലിംഗവും കൂടി മനസ്സിലാവും കേട്ടോ കുട്ടികളെ. അപ്പം ഇവിടെ നമ്മൾ ലഡ്ക, ഇത് എന്താണ്? കുറച്ച് ഏകവചന രൂപമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ? ലഡ്ക, റുപയ, കമ്ര, ഘോട, പഹിയ, കപ്പട, പൗധ, പോത്ത, പോത്ത. അപ്പം ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലാകുന്നത്? ലഡ്ക, റുപയ, കമ്ര, ഘോട, പഹിയ, കപ്പട, പൗധ, പോത്ത. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകുന്നുണ്ട്, ഇത് എല്ലാ വാക്കുകളും അകാരാന്ത ശബ്ദങ്ങളാണെന്ന് മനസ്സിലാകുന്നുണ്ട് അല്ലേ? ആകാരാന്ത ശബ്ദമല്ലേ ഇതൊക്കെ? ക, യാ, രാ, ട, യാ, ഡ, ധ, ത. അപ്പം നമുക്കിത് ബഹുവചന രൂപമായി മാറുമ്പോൾ ഈ ആകാരാന്ത ശബ്ദം ഏകാരാന്തത്തിലേക്കായി മാറുന്നു. എങ്ങനെ വരുമ്പോൾ? ബഹുവചനം വരുമ്പോൾ. നമുക്ക് നോക്കാം എങ്ങനെയാണ് അതെന്ന്. എളുപ്പമാണ് കേട്ടോ.
ഇതെല്ലാം പ്ലസ് ടു ഉള്ള കുട്ടികൾക്കെല്ലാം ഗ്രാമറിൽ ഇത് ഇത്രയും വിശദമായി പറയ പഠിക്കേണ്ടി വരും. മറ്റുള്ളവരൊന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പം ലഡ്ക, ലഡ്ക എന്നുള്ളത് എങ്ങനെയായി മാറും ബഹുവചനത്തിൽ വരുമ്പോൾ? അറിയാം, എന്തായി വരുന്നു? ലട്കേ. കണ്ടോ, ഏകാരാന്ത ശബ്ദമായി മാറിയതുണ്ടോ? അപ്പം രൂപ എന്താവുന്നു? രുപയേ. രുപയേ. കമ്ര, കമ്രേ. ഘോഡ എന്തായി മാറുന്നു? ഘോഡേ. കണ്ടോ, ഏകാരാന്ത ശബ്ദമായി മാറി. പഹിയ, പഹിയ എന്തായി മാറുന്നു കുട്ടികളെ? പഹിയേ. കണ്ടോ, ബഹുവചന രൂപമായി മാറിയതുണ്ടോ? പിന്നെ കപ്പട, കപ്പട എന്തായി മാറുന്നു? കപ്പട, കപ്പടേ. കണ്ടില്ലേ കുട്ടികളെ? അടുത്തതെന്താണ്? പൗധ, പൗധ എന്തായി മാറുന്നു? പൗധേ. കണ്ടല്ലോ. ഇനി പോത്ത, പോത്ത എന്നുള്ളത് എന്തായി മാറുന്നു? പോത്തേ. ഗ്രന്ഥം, വലിയ വലിയ തടിച്ച പുസ്തകത്തിനെ പോത്താന്ന് പറയാം കേട്ടോ കുട്ടികളെ. ഇനി നമുക്ക് ഇത് കണ്ടോ, ഞാൻ കുറച്ച് വാക്കുകൾ എഴുതിയിട്ട് ഇത് പക്ഷേങ്കിൽ ആകാരാന്ത ശബ്ദമൊന്നുമല്ല, മനസ്സിലാവുന്നുണ്ടല്ലോ? ആം, ഘർ, ഹാഥി, സാധു, ഉല്ലു, ഫൽ, പാനി, ഘത്, ഷഹർ, നാം. ഇതൊന്നും ആകാരാന്ത ശബ്ദമല്ല. അപ്പം ആകാര ആന്ത ശബ്ദത്തെ ഒഴിച്ചിട്ടുള്ള ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ ബഹുവചന രൂപത്തിൽ മാറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആകാരാന്ത ശബ്ദങ്ങളല്ലാത്ത പുല്ലിംഗ ശബ്ദങ്ങളാണ് ഇവയൊക്കെ. മനസ്സിലായല്ലോ? ആകാരാന്ത ശബ്ദങ്ങളല്ലാത്ത പുല്ലിംഗ ശബ്ദമാണിത്. ഇത് പുല്ലിംഗ, ഇപ്പോൾ ഇവിടെ തന്നെ നമുക്ക് സ്ത്രീലിംഗവും പുല്ലിംഗവും കൂടി മനസ്സിലാക്കാം. അപ്പം ഈ പുല്ലിംഗ ശബ്ദങ്ങളാണ് ഈ പറഞ്ഞ ഞാനിവിടെ ഉദാഹരണമായിട്ട് കുറച്ച് എഴുതിയത്. അപ്പം ഇവ എന്താ, ഇവ ബഹുവചന രൂപമായിട്ട് വരുമ്പോഴേ എന്താണ്, ഇത് പുല്ലിംഗ വചനാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിനെ നമുക്ക് ബഹുവചന രൂപത്തിലാക്കി മാറ്റുമ്പോൾ എന്താ സംഭവിക്കുക നോക്കാം. എന്ത് സംഭവിക്കുന്നു? ഒന്നും സംഭവിക്കില്ല. ആം ആം, ഘർ ഘർ തന്നെയാണ്. ഹത്തി ഹാത്തി കേട്ടോ, ഹാത്തി. അതേപോലെ സാധു, സാധു തന്നെയാണ്. അതുപോലെ ഉല്ലു, ഇത് പുല്ലിംഗ വേർഡാന്നും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉല്ലു ഉല്ലു തന്നെ. ഫൽ, ഫൽ എന്നുള്ളത് എന്താണ്? ഫൽ തന്നെയാണ്. പാനി, ചിലവർ മിക്കപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വാക്കാണ് പാനി. ഇത് ഈ വള്ളി കാണുമ്പോൾ ഇത് സ്ത്രീലിംഗ പദമാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട് അല്ലേ? നമ്മൾ കുട്ടിക്കാലത്ത് നമ്മളെല്ലാം തെറ്റിദ്ധരിക്കുന്ന സംഭവമാണ് പാനി. ഇപ്പോൾ ഉള്ള കുട്ടികളും തെറ്റിദ്ധരിക്കും. പക്ഷേ ഈ പാനി എന്നുള്ള വാക്ക് പുല്ലിംഗ പദമാണ് കേട്ടോ. അപ്പം പാനിയുടെ ബഹുവചന രൂപം എന്ത് തന്നെയാണ്? പാനി തന്നെയാണ്. ഖത്ത്, ഖത്ത് എന്നുള്ളത് ഖത്ത് തന്നെയാണ്. ഷഹർ എന്നുള്ളത് എന്താണ്? ഷഹർ തന്നെയാണ്. പിന്നെ നാം, നാം എന്നുള്ളത് എന്താ കുട്ടികളെ? നാമും എന്താണ്? ആ നാം എന്ന രൂപവും എന്താണ്? ആ ഏകവചനവും ബഹുവചന രൂപവും ഒന്ന് തന്നെയാണ്. മനസ്സിലായല്ലോ നിങ്ങൾക്ക്? എന്താ മനസ്സിലായത്? ഇത് ആകാരാന്തമല്ലാത്ത പുല്ലിംഗ പദങ്ങളാണ്. ഈ പുല്ലിംഗ പദങ്ങൾ ആ ബഹുവചന രൂപത്തിൽ വരുമ്പോൾ അതേ രൂപത്തിൽ തന്നെയാണ് നാം ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, അത്ര തന്നെ. കൂടുതലായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് സ്ത്രീലിംഗം പുല്ലിംഗവും ഏകവചനം ബഹുവചനമൊക്കെ വരുമ്പോൾ നമുക്കെന്താ ഇതൊക്കെ മനസ്സിലാക്കിയാൽ എളുപ്പമായി. ഇനി മറ്റൊരു കാര്യമാണ് ആകാരാന്ത ശബ്ദങ്ങൾ സ്ത്രീലിംഗ രൂപത്തിൽ വരുമ്പോൾ അതെന്തായി മാറുന്നു? ഏം എന്നായി മാറുന്നു. എന്താ പറഞ്ഞേ? ആകാരാന്ത രൂപത്തിൽ എന്താ ആകാരാന്തം എ എന്ന സ്ത്രീലിംഗ പദം എന്തായി മാറുന്നു? ഏം എന്നായി മാറുന്നു. അപ്പോൾ അവസാനത്തുള്ള ആ എ എന്നായി മാറുന്നു. അപ്പം ബഹൻ എന്നുള്ള എന്തായി മാറുന്നു? ബഹനെ. രാത്ത് രാത്തേ. ലഹർ ലഹരേ. പുസ്തക് പുസ്തകേ. ആങ്ക് ആങ്ക് എന്നാ കുട്ടികളെ? ആങ്ക് എന്നായി മാറുന്നു?
ആങ്കേ. ഇതിൻ്റെ സ്ത്രീലിംഗ പദമാണ് കേട്ടോ. ആങ്ക്. ഇവിടെ ചന്ദ്രക്കല കുത്തിടാൻ മറന്നുപോയി. കലം കലമേം. കണ്ട, ഇതെല്ലാം ഏകാരാന്ത ശബ്ദത്തിലേക്ക് മാറി. ഏം, കേം, ഖേം, രേ അല്ലേ? ഇനി സന്താൻ, സന്താൻ എന്നുള്ള എന്തായി മാറുന്നു? സന്താനേ. അതുപോലെ ഇവിടെ ബാത്ത് എന്നുള്ളത് ബാത്തേം എന്നായി മാറുന്നു. കഹാവത്ത് കഹാവത്തേം, ഒന്നും പറയാനില്ല അല്ലേ? കഹാവത്തേം. അതുപോലെ കിതാബ് കിതാബേം. ഇതൊക്കെ സ്ത്രീലിംഗ പദമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കുക, പുല്ലിംഗവും സ്ത്രീലിംഗവും കേട്ടോ. അപ്പം കിതാബ് എന്നുള്ളത് കിതാബേം എന്നായി മാറുന്നു. അപ്പോൾ മനസ്സിലായല്ലോ, ഇതൊക്കെ സ്ത്രീലിംഗ പദമായതുകൊണ്ടാണ് ഏം എന്ന ആ എ എന്ന വാക്കിൽ അവസാനിച്ചത്. അപ്പോൾ ഇതിൽ നിന്ന് എന്താ നിങ്ങൾക്ക് ഇനിയും പറയാനുണ്ട്. ഇന്ന് ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. ഓക്കെ,
അപ്പം ഇതൊന്ന് നിങ്ങൾ മനസ്സിൽ മനസ്സിരുത്തി
വായിച്ച് പഠിച്ചു വെക്കുക കേട്ടോ.
ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. ഇനി അടുത്ത ക്ലാസ് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you for watching. Thank you.